എന്താ മോളെ, നീ കാര്യം പറ.
എനിക്കെന്തോ തെരഞ്ഞെടുപ്പിനോടുള്ള താല്പര്യമൊക്കെ പോയി അച്ഛാ. ഞാൻ നോമിനേഷൻ കൊടുത്തിട്ടും കാര്യമില്ല. ഇനി പ്രചാരണത്തിനൊന്നും എനിക്ക് പറ്റില്ല അച്ഛാ. ഞാൻ മത്സരിക്കുന്നില്ല. എന്നെ നിർബന്ധിക്കരുത്.
നീ എന്ത് കുരുത്തക്കേടായി പറയുന്നത്? അവസാന നിമിഷം ഇങ്ങനെയൊക്കെ പറഞ്ഞ?
മാധവ, ഞാൻ ചോദിക്കാം, എന്താ മോളെ പ്രശ്നം?
രാവിലെ മുതലേ ഇവൾ ഒരു ഉത്സാഹമില്ലാതെ നിൽക്കാ സാറേ. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
ഞാൻ പറയാം. അവിടുന്ന് പ്രഭാന്റെ ചേച്ചിയോട് പറഞ്ഞു മത്സരിക്കണ്ടെന്ന്.
എനിക്ക് തോന്നി എൻ്റെ മോളെ, ഈ പ്രശ്നത്തിൽ ഞാനും പ്രഭയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ മോള് പിന്മാറുന്നല്ലേ പ്രഭയോട് പറഞ്ഞത്? എന്നാ ഞാൻ മോളോട് പിന്മാറാൻ പറയുന്നില്ല. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? മോള് വാ.
പ്ലീസ് അച്ഛാ, എന്നെ നിർബന്ധിക്കല്ലേ. എനിക്ക് മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ല. എനിക്കറിയാം, കൺവെൻഷനിൽ പങ്കെടുത്തു, പത്രസമ്മേളനം കഴിഞ്ഞു, നാട്ടിലൊക്കെ അറിഞ്ഞു. ഇനി ഒരു പിന്മാറ്റം ചിന്തിക്കാൻ കൂടി പറ്റില്ല. പക്ഷേ എനിക്ക് വയ്യ അച്ഛ. പാർട്ടി പറയുന്ന എന്ത് ശിക്ഷ വേണോ ഞാൻ ഏറ്റുവാങ്ങിക്കോളാം. ഞാൻ വരുന്നില്ല. നോമിനേഷൻ കൊടുക്കാനുള്ള ശക്തിയില്ല. പ്ലീസ് അച്ഛ, നിർബന്ധിക്കരുത്.
സർ, മോള്.
ദേവികയുടെ അഭിപ്രായം പറഞ്ഞല്ലോ. ഇക്കാര്യത്തിൽ എനിക്കൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല. പക്ഷേ സ്ഥാനാർത്ഥിയില്ലാതെ മടങ്ങിപ്പോവാനും പറ്റില്ല. എന്തായാലും ഞാനൊരു കോമാളിയെ പോലെ പാർട്ടി ഓഫീസിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല. ദേവികയുടെ മനസ്സുമാറി സമ്മതമാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞ ശേഷമേ ദേവികയോടൊപ്പമേ ഞാൻ പോകുന്നുള്ളൂ.
പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ വീട് കയറിയുള്ള പ്രചരണം തുടങ്ങണം. ദേവിക തന്നെയാണോ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടി പ്രതിപക്ഷം കാത്തിരിക്കുക. നമ്മുടെ സ്ഥാനാർത്ഥിയിൽ വ്യക്തത വരുത്തിയിട്ട് വേണം അവർക്ക് ആളെ പ്രഖ്യാപിക്കാൻ.
അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് ഒരു സൂചന പോലും കിട്ടിയില്ല.
ഇല്ല മാഡം. ഒരു മിനിറ്റ് മാഡം. ഹലോ
സാർ, ഞാൻ വിശ്വംഭരനാണേ.
ആ ആ നിങ്ങൾ ദേവിക ഒത്ത് ഇറങ്ങിക്കോ, ഞാൻ ഉടൻ തന്നെ കളക്ടറേറ്റിൽ എത്തിക്കോളാം.
അല്ല സാർ, ദേവിക മത്സരിക്കുന്നില്ല.
ഏ, എന്താ പറഞ്ഞേ? ദേവിക മത്സരിക്കുന്നില്ലെന്നോ?
അതെ,
എന്താ വിശ്വംഭരൻ എന്താ ഈ പറയുന്നത്?
ഞങ്ങൾ ദേവികയുടെ വീട്ടിൽ തന്നെയുണ്ട്. ദേവിക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്നാ പറയുന്നത്. പിന്നെ ഇവിടെ അകത്തെന്തോ സംസാരമൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാ. സാർ ഉടനെ ഇടപെട്ടേ പറ്റൂ.
അവൾക്കെന്താ ഭ്രാന്തായോ? സിദ്ധാർത്ഥൻ സാറ് സംസാരിച്ചില്ലേ?
ഉവ്വ്,
അവളെന്താ കാരണം പറയുന്നത്?
എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനി പ്രതിപക്ഷം വല്ലതും ഇടപെട്ടോന്നാ ഞങ്ങളുടെ സംശയം. സിദ്ധാർത്ഥ സാർ ദേവികയുടെ കൂടെ തന്നെയുണ്ട്, നിർബന്ധിച്ചോണ്ടിരിക്കുക. പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല.
താൻ ഫോൺ വെച്ചോ, ഞാൻ വിളിക്കാം.
ശരി സാർ.
മാഡം,
പ്രഭാവതി ഇടപെട്ടു. പ്രഭാവതി തന്നെയാ ദേവിയെ കൊണ്ട് പത്രിക കൊടുക്കാൻ സമ്മതിക്കാത്തെ.
അവരെന്തിനു ദേവികയെ തടയണം? ഇതുവരെ കുടുംബം ഒറ്റക്കെട്ടായിട്ട് ദേവിക്ക് വേണ്ടി നിന്നതല്ലേ? നന്ദന ദേവികയോട് പിണക്കുവാണെങ്കിലും പ്രഭാവതി കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ പെട്ടെന്ന് എന്താ ഈ സംഭവിച്ചത്?
ഇതിനിടയ്ക്ക് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേവിക നോമിനേഷൻ കൊടുത്തിരിക്കും.